ലൈറ്റ് എന്താണെന്നറിയില്ല, വർക്കാവില്ല, ലൈറ്റ് വർക്കാവില്ല മൂഞ്ചി. സോ ഗായ്സ്, രണ്ടു ദിവസം മുമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻ കൊത്തിന്റെ മുട്ട.
കിണറ്റിൽ കിടന്ന് കിട്ടിയ പൊന്മാൻ്റെ മുട്ടയുണ്ടാ നിങ്ങൾ കാണാൻ. രണ്ട് മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു മുട്ട ക്രാക്ക് ആയിട്ടുണ്ട്. അത് വിരിയോന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. എന്നാലും നമ്മളൊരു ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന സാധനത്തിൻ്റെയൊക്കെ ലിങ്ക് എൻ്റെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ വേണ്ടവർ അവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതിന്. കാർഡ്ബോർഡ് ബോക്സ് ആണ് ഇൻക്യുബേറ്ററിന് വേണ്ടി എടുക്കുന്നത്. പിന്നെ ഹീറ്റ് വെളിയിലോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടി തെർമോകോളർ ഓരോന്നായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
കുറെ കാർഡ്ബോർഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം അതിനുള്ളിൽ സെറ്റ് ചെയ്തതാണ് കേട്ടോ അടുത്ത പണി. ഓരോന്നായിട്ട് മെല്ലെ ഇറക്കി വെച്ച് കൊടുക്കണം. സോ അങ്ങനെ നമ്മുടെ പെട്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ തെർമോക്കോളറും എല്ലാം വെച്ചിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി ഹീറ്റ് എന്തായാലും വെളിയിൽ പോകുന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അടുത്ത പരിപാടി വെച്ചാൽ അതാണ്ട ഇത് സെറ്റ് ചെയ്യലാണ്ട്, അതിൽ ടെമ്പറേച്ചറിന് സെറ്റ് ചെയ്യേണ്ടത് വർക്കിംഗ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യലാണ്ട്. ഇനി അടുത്ത പരിപാടി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, എൻ്റെ കൈ വെക്കുമ്പോൾ ടെമ്പറേച്ചറിൽ ചെറിയ രീതിക്ക് മാറ്റങ്ങളൊക്കെ വരുന്നത്. ചെറിയ രീതിക്ക് നമുക്ക് ടെമ്പറേച്ചർ നല്ല രീതിക്ക് മാറുന്നതൊക്കെ കാണാം കണ്ടാ. സോ ഇത് ചൂടിനും തണുപ്പിനും നമുക്ക് മാറ്റി സെറ്റ് ചെയ്യാൻ പറ്റും. സെറ്റ് ചെയ്യുന്നത് കുറച്ച് ലോങ് വീഡിയോ ആവും, അതുകൊണ്ട് ഞാൻ വേറെ വീഡിയോയിൽ ഇതിൻ്റെ പാർട്ട് ചെയ്യാം. നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡിജിറ്റൽ തെർമോസ്റ്റാറ്റ് ആണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ട്വൽവ് വോൾട്ട് അപ്ലൈ ചെയ്താലാണ് ഇത് വർക്ക് ആവുക. അതിന് വേണ്ടിയിട്ടൊരു അഡാപ്റ്റർ എടുത്തിട്ടുണ്ട് നമ്മൾ. ഇതാണ്ട് ട്വൽവ് വോൾട്ടിൻ്റെ അഡാപ്റ്റർ എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡയറക്റ്റ് കണക്ഷന് വേണ്ടി ഒരു പ്ലഗും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വയർ കട്ട് ചെയ്ത് തന്നെ ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാനും പറ്റും. ഇതിൽ പ്ലസ് ട്വൽവ് എന്ന് കാണിക്കുന്നത് നമ്മൾ എപ്പോഴും റെഡിലോട്ട് തന്നെ കണക്ഷൻ കൊടുക്കാൻ നോക്കുക, പോസിറ്റീവ്. അതുപോലെ തന്നെ ഗ്രൗണ്ട് എപ്പോഴും ബ്ലാക്കിലോട്ടും കണക്ഷൻ കൊടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ വയർ മാറിപ്പോകാതിരിക്കാനാണിത്. കണക്ഷൻ കൊടുത്തതിന് ശേഷം എന്താണ്ടായി ഇതിലോട്ട് കണക്ഷൻ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരും, വയർ കട്ടിങ്സ് ഒന്നും ആവശ്യമില്ല. പിന്നെ ഊരിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വയറൊക്കെ ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അടിയിൽ തന്നെ കൊടുക്കേണ്ട ഭാഗമുണ്ട്, അപ്പോൾ മേലേക്ക് പെട്ടെന്ന് വരത്തില്ല. ട്വൽവ് വോൾട്ട് നമ്മൾ എപ്പോഴും റെഡിലോട്ട്, റെഡ് നമ്മൾ പ്ലസ്സിലോട്ടും ബ്ലാക്ക് എപ്പോഴും ഗ്രൗണ്ടിലോട്ടാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇതങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ടൈറ്റ് ആക്കി കൊടുത്താൽ വെളിയിലോട്ട് വരില്ല. അടിയിലോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വലിച്ചാലും വരാനൊന്നും പോണില്ല.
ബൾബിൻ്റെ ഒരു ലൈൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഡിജിറ്റൽ തെർമോസ്റ്റാറ്റിലോട്ട് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ലൈൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും K D K one. So ഇതിൽ ഏതിൽ വേണമെങ്കിൽ കണക്ട് ചെയ്തില്ല, അങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ് ഒന്നുമില്ല, മാറിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. കണക്ട് ചെയ്ത് രണ്ടുപേരും നമ്മൾ അതിലോട്ട് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്.
ഇവിടെയായിട്ടാണ് അത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. അതിനുവേണ്ടി നാല് സൈഡ് നമ്മൾ ഹോൾ ചെയ്ത് എടുക്കേണ്ടത് കേട്ടോ. ആദ്യം നാല് സൈഡും ഹോൾ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മുടെ ടൈ ഉപയോഗിച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ടൈ ആണ് അതിലോട്ട് ഇടാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒട്ടിച്ച് വെക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മൾ ജസ്റ്റ് ടൈ വെച്ച് ടൈ അപ്പ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ടൈ ചെയ്തതിൻ്റെ ബാലൻസ് കട്ട് ചെയ്യാനൊന്നും കിട്ടാത്തതുകൊണ്ട് നെയിൽ കട്ടറും കൂടെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്.
ഈ സെൻസർ ഞാൻ ഈ സൈഡായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ ബൾബ് ഈ ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. സോ ഇത്രത്തോളം ഹീറ്റ് ഇവിടേക്ക് വരുമ്പോൾ മാത്രം അറിയുന്ന രീതിക്കാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ ബൾബ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. സോ അതിനുവേണ്ടി ഇവിടെ ഈ ഭാഗത്ത് നമ്മളൊരു ഹോൾ ഇട്ടിട്ട് സാധാരണ നൈലോൺ ടൈ യൂസ് ചെയ്ത് തന്നെയാണ് നമ്മൾ ബൾബും സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്.
ബൾബ് ബോക്സിനുള്ളിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു വയർ ഡിജിറ്റൽ തെർമോസ്റ്റാറ്റിൻ്റെ ഊരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അത് നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിലോട്ട് നന്നായിട്ട് എയർ സർക്കുലേഷൻ ഉണ്ടാകാൻ വേണ്ടി ഫാനും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു സൈഡ് മാത്രം ഹീറ്റ് കിട്ടിയാൽ പോരെ, എല്ലാ സൈഡും ഹീറ്റ് കിട്ടും. നമ്മൾ കേബിൾ ടൈ യൂസ് ചെയ്ത് താഴെ മേലെ നന്നായി ടൈറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്.
ഫാനിത്തെ കണക്ഷൻ നമ്മുടെ ഈ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണതിൻ്റെ കണക്ഷൻ നമ്മൾ രണ്ടും കൂടിയിട്ട് ഈ കാണുന്ന അഡാപ്റ്ററിലോട്ടാണ് കേട്ടോ കണക്ട് ചെയ്യാൻ പോണത്. ഈ കാണുന്ന അഡാപ്റ്ററിലോട്ട് കണക്ട് ചെയ്ത് നമ്മൾ പ്ലഗിലോട്ട് കറക്റ്റായിട്ട് നമുക്ക് കുത്താൻ വേണ്ടി പറ്റും. ഫാനും ടെമ്പറേച്ചർ സെറ്റ് ചെയ്യേണ്ടത് അതാണ്, അതിലോട്ട് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതിലോട്ട് ഇങ്ങനെ കണക്ഷൻ മാത്രം കൊടുത്താൽ മതി. സോ നമുക്ക് കത്തുണ്ടോ നോക്കാം ഇനി അടുത്തത്. സെറ്റ് കണക്ഷൻ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ട് ഫാനിലോട്ടും നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നതിലോട്ടും നമ്മൾ കണക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബൾബ് ഇതെല്ലാം വർക്കിംഗ് ആണോ നോക്കാൻ വേണ്ടിയിട്ട് സ്വിച്ച് ഓൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫാന് വർക്കിംഗാ, ബട്ട് ലൈറ്റ് എന്താണെന്ന് അറിയില്ല, വർക്ക് ആവില്ല മുഞ്ചി, ലൈറ്റ് വർക്ക് ആവില്ല മുഞ്ചി. ഓക്കെ, നമുക്കൊന്നും കൂടെ നോക്കാം. നമ്മൾ ആദ്യം ചെയ്തത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് ഒന്നും കൂടി റീകണക്ട് ചെയ്തപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ടെമ്പറേച്ചർ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇപ്പോൾ ഫാനും ലൈറ്റും ഒക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഒന്നും നോക്കാനൊന്നുമില്ല, ജസ്റ്റ് വെള്ളവും പേപ്പറും എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് പിന്നെ നാടൻ മുട്ടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ചെണ്ണം.
മുട്ടൻ്റെ മേലെ പ്ലസ് എന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. ഒരു ദിവസം നമ്മൾ രണ്ട് വട്ടം മുട്ട തിരിച്ചും മറിച്ചും വെക്കണം കേട്ടോ, എന്നാൽ മാത്രമാണ് കറക്റ്റായി വിരിയത്തുള്ളൂ. അങ്ങനെ മാർക്ക് ചെയ്ത് ഓരോ മുട്ടയും നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളവും വെച്ച് കൊടുക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല കേട്ടോ. ഹ്യൂമിഡിറ്റി സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളവും വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇൻക്യുബേറ്ററിലെ ബൾബും എയറും എല്ലാം നല്ല പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എയർ സർക്കുലേഷൻ ഉള്ളത് കാരണം ഹീറ്റ് എല്ലാവർക്കും ഒരുപോലെ എത്തും. സോ ഉവന്മാരുടെ വിരിയണേൻ്റെ വീട് നമ്മുടെ പാർട്ട് ടു ആയിട്ട് വരും. സോ ചാനലൊക്കെ സബ് ചെയ്യാൻ ആരും മറക്കണ്ട.